സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ വിവിധയിടങ്ങളിൽ വ്യാപക നാശനഷ്ടം. എഴുകുംവയലിൽ മൂന്നേക്കർ കൃഷിഭൂമി ഒലിച്ചുപോയി. Pathanamthitta യിൽ മതിൽ ഇടിഞ്ഞു വീണു.
Kattappana എഴുകുംവയൽ കുട്ടപ്പൻ കവലയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം. കൃഷിഭൂമിയായ മൂന്നേക്കറാണ് ഒലിച്ചുപോയത്. കുരുമുളക്, ഏലം, കാപ്പി തുടങ്ങിയ കൃഷികളാണ് നശിച്ചത്. കുറ്റ്യാനിയിൽ സണ്ണി, ചെമ്മരപ്പള്ളി അനീഷ് എന്നിവർക്കാണ് നഷ്ടമുണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിന് തൊട്ടടുത്ത് ഉരുൾപൊട്ടി വീട് സഹിതം നശിച്ചിരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്തിൽ ഇവിടെ ഒരു ഒരു വീടടക്കം ഒഴുകിപ്പോയിരുന്നു. ഇപ്പം നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വഴിയാണ്. ഈ വഴിയുടെ സൈഡ് പോയതുകൊണ്ട് ഈ വഴി എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഏഹ്, അപകട സൂചന നിൽക്കുകയാണ്. ഒരു പന്ത്രണ്ടോളം കുടുംബങ്ങൾ ഈ വഴിയെ ആശ്രയിച്ചാണ് ഏഹ്, കടന്നു പോകുന്നത്.
കനത്ത മഴയുണ്ടാകുമെന്ന മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇടുക്കിയിൽ ജലാശയങ്ങളുടെ ബോട്ടിംഗ്, കയാക്കിംഗ്, കുട്ടവഞ്ചി സവാരി ഉൾപ്പെടെയുള്ള ജലവിനോദങ്ങൾ നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി. ഓഫ് റോഡ് ജീപ്പ് സവാരി ഉൾപ്പെടെയുള്ള സാഹസിക വിനോദങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി. Pathanamthitta യിലും മഴക്കെടുതി രൂക്ഷമാണ്. Elanthoor ഇൽ കനത്ത മഴയിൽ റോഡിലേക്ക് വീടിന്റെ മതിലിടിഞ്ഞു വീണു. തിരുവല്ല കുമ്പഴ സംസ്ഥാന പാതയിലേക്കാണ് മതിലിടിഞ്ഞു വീണത്. Pathanamthitta വി കോട്ടയത്ത് കിണറിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, ഇടുക്കി.